പ്രിയ സുഹൃത്തുക്കളെ, എല്ലാ വാഹനവും കൈകാര്യം ചെയ്യുന്ന പോലെ അത്ര ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു വാഹനമല്ല ജെ സി ബി അല്ലെങ്കിൽ ഹിറ്റാച്ചി, ക്രെയിൻ തുടങ്ങിയ വാഹനങ്ങൾ. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നവന് നല്ലൊരു മനോധൈര്യം വേണം, അതുപോലെ തന്നെ നല്ലൊരു ഐഡിയ വേണം. എങ്കിൽ മാത്രമേ ഇതുപോലൊരു വാഹനം കൈകാര്യം ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനും പറ്റുള്ളൂ. സാധാരണക്കാർ ഓർക്കും ഇത് വളരെ നിസ്സാരമല്ല എന്ന് ഓർത്തിട്ട് കൈകാര്യം ചെയ്യാൻ പോയി പോയി കഴിഞ്ഞാലുണ്ടല്ലോ പലപ്പോഴും അപകടങ്ങളും അതുപോലെ തന്നെ നാശനഷ്ടങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇപ്പം തന്നെ ഈ വാഹനം ലോറിയിൽ നിന്ന് താഴോട്ട് ഇറക്കുകയാണ്. അപ്പം അത് അതിൻ്റേതായ രീതിയിൽ ബാലൻസ് ചെയ്ത് അപകടങ്ങളുണ്ടാക്കാത്ത രീതിയിലാണ് ആ ഡ്രൈവർ അതിനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ ഈ വാഹനത്തെ കൈകാര്യം ചെയ്യാൻ പഠിച്ചവൻ പഠിച്ചവന് മാത്രമാണ് ഇത് നല്ല രീതിയിൽ വർക്ക് ചെയ്യിക്കാൻ കഴി കഴിയത്തുള്ളൂ. എന്തായാലും ഈ വാഹനം ഇത് ഇറക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എടുത്ത് ഷൂട്ട് ചെയ്ത് വെച്ചു നിങ്ങൾക്കെല്ലാം കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തണം കേട്ടോ, കണ്ടതിന് ശേഷം. Okay friends, okay, see you.